ഇന്നെന്റെ ലൈഫിൽ നടന്ന രണ്ട് സന്തോഷമുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുറച്ചധികം കാലമായിട്ട് എന്റെ ലൈഫിൽ കുറെ ഡൗൺസ് മാത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഓരോ സന്തോഷങ്ങൾ കിട്ടുന്നത് വലിയ കാര്യം തന്നെയാണ് കേട്ടാ. ഇതൊക്കെ കാണുമ്പോ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എവിടേക്കാണ് ഇപ്പൊ ഞങ്ങൾ പോണത് എന്നുള്ളത്. ഞാനും റന്നിയും പിന്നെ വിൻഡോ സീറ്റിന്റെ ആൾക്കാരായതുകൊണ്ട് തന്നെ ഓൾ അപ്പുറത്തെ സീറ്റിൽ പോയിരുന്നു. കോളേജിൽ കയറിയാ പിന്നെ പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ ആക്ടിവിറ്റീസ് ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി എത്തിയത് മേലൂരുള്ള മരിയാശാന്തി ഭവനിലാണ്. ചാലക്കുടിയിലെത്തിയ പിന്നെ മണിച്ചേട്ടന്റെ പാട്ടില്ലാത്ത എന്തൊരു തുടക്കാണ്. ഇവിടെ നമ്മളെക്കാട്ടി കൂടുതൽ പരിപാടി അവതരിപ്പിച്ചത് ഇവർ ഓരോരുത്തരൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ പ്രായമായെന്ന് ആരാ പറഞ്ഞത്? ഇവരെ മനസ്സൊക്കെ ഇപ്പോഴും കുഞ്ഞതാണ്.
ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയല്ല കാപ്പി.
ഇവരൊക്കെ കണ്ട് സംസാരിച്ചപ്പോ ഒത്തിരി സന്തോഷമായെങ്കിലും ഇവരുടെ ഉള്ള എത്രത്തോളം നേറി കെടുക്കാന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാലേ. പക്ഷെ കുറെ ടൈമൊന്നും നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് പോകേണ്ടി വന്നു. പിന്നെ രണ്ടാമത്തെ സന്തോഷം എന്താണെന്ന് അറിയണം, ഞങ്ങൾ കുറച്ചധികം കാലമായിട്ട് പാർട്ട് ടൈം ജോബ് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ആൻഡ് ഫൈനലി ഞങ്ങൾക്ക് അത് ഞങ്ങളെ കയ്യിൽ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ കിട്ടിയില്ലേന്നും ബാക്കി സന്തോഷങ്ങളൊക്കെ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്തേക്കാൻ മറക്കണ്ട കേട്ടാ.